ഫിസിക്കലി ഒരു തയ്യാറെടുപ്പുകളാകുമ്പോൾ നമുക്കത് മെന്റലി ഒരു സപ്പോർട്ട് കിട്ടും. C P O syllabus full മാറി, ഇനി പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്നെ ഒരു പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ കാള പെറ്റൂന്ന് കേട്ട ഉടനെ കയറെടുക്കുന്ന പരിപാടി നിർത്തിക്കോണേടെ എല്ലാവരും. ഓക്കെ, ഓരോ നെഗറ്റീവ് കണ്ടുപിടിച്ചോണ്ട് വരികയാണ്. എടാ, ആകപ്പാട ഒൻപത് മാർക്കിന് മാത്രമേ സി പി ഒയുടെ സിലബസിൽ മാറ്റം വന്നിട്ടുള്ളൂ. മനസ്സിലായോ? ഒൻപതേ ഒൻപത് മാർക്ക്. അതായത് മുമ്പ് ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണെന്നേ, നമുക്ക് മുമ്പ് I P C ആയിരുന്നു, ഇന്ത്യൻ പീനൽ കോഡ് ആയിരുന്നത് എന്തായി മാറി? ബി എൻ എസ് ആയി മാറി, ഭാരതീയ ന്യായ സംഹിതയായി മാറി. അത് നാല് മാർക്ക് തന്നെയാണ്. I P C നാല് മാർക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയും എത്ര മാർക്ക് തന്നെയാണ്? നാല് മാർക്ക് തന്നെയാണ്. അതുപോലെ തന്നെ മൂന്ന് മാർക്കിനുണ്ടായിരുന്ന സി ആർ പി സി മാറിയിട്ട് മൂന്ന് മാർക്കിന് ബി എൻ എസ് എസ് ആയി മാറി, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയായി മാറി. രണ്ട് മാർക്കിനുണ്ടായിരുന്ന എവിഡൻസ് ആക്ട് മാറിയിട്ട് എന്തായി മാറി? ഭാരതീയ സാക്ഷ്യ അധിനിയമമായി മാറി. ഇങ്ങനെയാണ് മാറ്റം വന്നിരിക്കുന്നത്. അതായത് ഒൻപത് മാർക്കിനുള്ള കാര്യങ്ങളിലാണ് മാറ്റം വന്നിരിക്കുന്നത്. അല്ലാതെ നൂറ് മാർക്കിനോ ഇരുപത് മാർക്കിനോ എൺപത് മാർക്കിനുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല മാറ്റം വന്നിരിക്കുന്നത്. തൊണ്ണൂറ് മാർക്കിന്, അതായത് തൊണ്ണൂറ്റി ഒന്ന് മാർക്കിനും പഴയ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. മനസ്സിലായ? ഓക്കെ, നിങ്ങളെ ബാക്കിയുള്ളവരെ ഞാൻ പറഞ്ഞുതരാം, ബാക്കി നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ നമ്മുടെ സിലബസിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസ് ആക്ട് പഴയ തന്നെയാണ്. കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് മൂന്ന് മാർക്കിനുണ്ട്. പിന്നെ നമ്മുടെ N D P S Act, Narcotic Drugs and Psychotropic Substance Act, അത് രണ്ട് മാർക്കിന്. പിന്നെ നമ്മുടെ പോക്സോ ആക്ട്, പോക്സോ ആക്ട് രണ്ട് മാർക്കിന്. പിന്നെ നമ്മുടെ I T act രണ്ട് മാർക്കിന്. പിന്നെ വിവരാവകാശ നിയമം ആർ ടി ആക്ടും രണ്ട് മാർക്കിന്. ഇതെല്ലാം കൂടെ ഇരുപത് മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പോൾ ചുമ്മാ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ നിൽക്കണ്ട, തുടങ്ങുക, നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഓക്കെ, പഠിക്കുന്നതോടൊപ്പം തന്നെ രാവിലെയൊക്കെ എഴുന്നേറ്റൊന്ന് എക്സസൈസ് ചെയ്യാനും ഓടാനൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നമ്മളൊരു ഫിസിക്കലി ഒരു തയ്യാറെടുപ്പുകളാകുമ്പോൾ നമുക്കത് മെന്റലി ഒരു സപ്പോർട്ട് കിട്ടും. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ രാവിലെ എഴുന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഫിസിക്കൽ പരീക്ഷ കഴിഞ്ഞിട്ടാണ്, എന്നാലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ഓടാൻ പോവുകയാണ്. അപ്പോൾ ഓടിയിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഫ്രഷ് ആവും. മനസ്സിലായി? ഭയങ്കരമായിട്ട് നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, പഠിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും. മനസ്സിലായില്ലേ? നമുക്ക് പഠിച്ച പെട്ടെന്ന് മനസ്സിൽ മനസ്സിലാവുകയും നമുക്കൊരു മടിയില്ലാതെ പഠിക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. അപ്പോൾ ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരാതെ ഇരുന്ന് പഠിക്കുക. നമ്മുടെ ചാനലിൽ ക്ലാസ്സിൽ ഇടുന്നുണ്ട്, ഞാൻ ക്യാപ്സ്യൂൾ പോലെയാണ് ക്ലാസ്സിൽ ഇടുന്നത്. പിന്നെ ഒരുപാട് പേര് കമ്പയർഷിപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ അതിന്റെയും ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ ഇടും. ഓക്കെ, പഴയ പിള്ളേരൊന്നും ഇല്ല, എല്ലാവരും ഏകദേശമൊക്കെ ജോലി കിട്ടി പോയി. ആ ഇനിയിപ്പം നമ്മൾ നോക്കാം, ഉള്ളവരെ വെച്ചിട്ടൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് ഇടും. ഞാനൊരു പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ അതിലും ക്ലാസ്സുകളുണ്ടാവും. ഓക്കെ, ശരി. സോ ഇനി ഇതുപോലെ ഓരോ നെഗറ്റീവ് കണ്ടുപിടിച്ചിട്ട് സ്വയം നമ്മൾ സ്വയം പറ്റിക്കുന്ന പരിപാടി അങ്ങ് മതിയായിക്കോണം കേട്ടോ. നമ്മൾ ചിന്തിക്കും സിലബസ് മാറി, ഇനി പറ്റൂല പറ്റൂല. നോ, അങ്ങനെ ഒന്നുമില്ല. പഠിച്ചോ പഠിച്ചോ. ഓക്കെ.